പിന്നെ
അപ്പുണ്ണിന്റെ അടുത്ത് പൈസ വേണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
നീ എന്താന്ന് വെച്ചാൽ ചെയ്, നമുക്കൊന്നും അറിയില്ല എന്നുള്ള രീതിയിൽ അവൻ ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ അപ്പൊ വിജീഷിന്റെ അടുത്ത് ചോദിച്ചു. വിജീഷ് എന്ന് പറഞ്ഞ എന്റെ കൂട്ടുപ്രതിയുണ്ട്, വിജീഷിന്റെ അടുത്ത് ചോദിച്ചു ഇങ്ങനെയാണ് സംഭവം. ആ വിജീഷ് എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഏത് തെണ്ടിയുടെ കയ്യിൽ നിന്ന് കാശ് കിട്ടിയാലും നീ അത് അറിയണ പൈസ വേണ്ടെന്ന്, നീ അത് വേണ്ടെന്ന് വെച്ചേക്കാം, ഇനി നമുക്ക് പൈസ വേണ്ട.
അങ്ങനെ തീരുമാനിച്ചു.
അങ്ങനെ തീരുമാനിച്ചാന്ന് അതും ഉണ്ടല്ലേ അന്ന് തീരുമാനിച്ച ആ ഒറ്റ തീരുമാനം. അത് എൻ്റെ വിജീഷ് അങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാനും പറഞ്ഞു എന്നാ പോട്ടെ, നമുക്കപ്പൊ നമ്മുടെ മനസ്സിൽ ഈ ദേഷ്യവും പുള്ളിയോടുള്ള പുള്ളി ഇങ്ങനെ ചെയ്യില്ലെന്നുള്ള ഇതും ഇതൊക്കെ കൂടി വന്നപ്പോ പ്രാന്തായി. അപ്പൊ തന്നെ വിജീഷ് ഇങ്ങനെ സാറേ ഇങ്ങനെ അന്നാ നമുക്കിനി എന്തെങ്കിലും അന്വേഷണം നമുക്ക് കോടതിയിൽ പറയാം,
ആ
അതിന് സമയമുണ്ടല്ലോ, കോടതിയിൽ പറയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുമ്പോഴാണ് ഈ അന്വേഷണത്തിന്റെ ഇവര് ഓരോന്ന് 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 ചികഞ്ഞ് കഴിഞ്ഞ് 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 പിന്നെ ഞങ്ങൾ പിടിച്ചിരിക്കാൻ നോക്കിയില്ല.
അതെ.
ഇത് ആദ്യമേ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചാ, എടാ ഇതിന്റെ പിന്നിൽ ഇന്ന ആളല്ലേ എന്നെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇതിന്റെ പിന്നിലോ ഈ രാത്രി ഉറക്കത്തിലൊക്കെ വന്ന് ചോദ്യം ചെയ്യുമ്പോഴൊക്കെ നമ്മൾ അത്ര കെയർഫുൾ ആയിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു അതൊക്കെ ഒഴിവാക്കി വിട്ടതാ. അതൊക്കെ സ്വാഭാവികമായിട്ട് ഒരാൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതും വിട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ പറ്റല് പറ്റിയത്. നിസ്സാര കാര്യം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ അപ്പുണ്ണിയായിട്ട് തെറ്റിയതാ. പറഞ്ഞ മനസ്സിലായില്ലേ?
ഡ്രൈവറാണോ?
ആ, അതൊരു ചില വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ അപ്പൊ ഒരു തെറ്റ് പറ്റി. ഏത് അപ്പൊ അവൻ പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ട്, രണ്ട് ഡയലോഗ് എന്താ പറഞ്ഞത്, നീ നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുക എന്താന്ന് വെച്ചാൽ ചെയ്യ്, ഞങ്ങൾ നോക്കിക്കോളാം
അപ്പുണ്ണി ഓക്കെ പൈസ അറേഞ്ച് ചെയ്യാം, ഒറ്റ വാക്ക്.
എന്ന് അന്ന് അങ്ങനെയും പറയണ്ട. അവിടെ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യും, ഞാൻ അല്ലെങ്കിൽ ഇറങ്ങിയിട്ട് നമുക്ക് നോക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാം എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ വേറെ കാര്യമുണ്ട്, എനിക്ക് ഈ പുറത്തിറങ്ങുന്ന സംഭവങ്ങളൊന്നും അറിയില്ലല്ലോ.
ആ അതെ അതെ, നടക്കുന്നൊന്നും അറിയില്ല. അങ്ങനെ
ദിലീപേന്റെ ഇത് നോക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ ശരിയായിരിക്കും. പുറത്ത് നമ്മൾ ഈ ആകെ വന്ന ഈ പത്രത്തിൽ തന്നെ 10 കെട്ടി ഈ ഇതല്ലേ വായിക്കണുള്ളൂ.
അപ്പുണ്ണിനെ വിളിച്ചപ്പോൾ അപ്പുണ്ണി സപ്പോർട്ട് ചെയ്താണ് എങ്കിൽ ഒരു നല്ല വക്കീലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇറങ്ങാൻ.
അപ്പുണ്ണി ഒന്നൊരു എടാ നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, അല്ലെങ്കിൽ ഇതൊന്ന് അടങ്ങട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരാൻ, നമുക്ക് ആരും പറഞ്ഞു തരാനൊന്നുമില്ലല്ലോ.
ആ
ആകെ വിളിക്കണ ഇവരല്ലേ, നമുക്ക് ഇവരല്ലേ വിളിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
ഇവരെ വിളിക്കുമ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, അയ്യോ ഞാൻ സംഭവം ചെയ്തു അതെന്റെ പേരിൽ തന്നെ എൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ വന്നുമ്പോൾ എനിക്ക് പിന്നെ ഒന്നും ഇല്ല.
ഇല്ല ഇല്ല.
അപ്പൊ സ്വാഭാവികമായിട്ട് ഇത്രയൊക്കെ സേഫ് ആക്കിയിട്ടും ഇവരിങ്ങനെ പറയുമ്പോൾ ആ ഒരു ഇത് കളിക്കുമ്പോൾ നമ്മൾ മാറിപ്പോയില്ലേ.
അതെ. പക്ഷെ അതിന് കൊടുക്കേണ്ട വന്നത് 5-6 കൊല്ലം ജയിലിൽ കിടക്കേണ്ട വന്നു
പൈസ വേണം അതിന്. ആ ആ
7.5 വർഷം അല്ലേ?
അല്ലേ?
7 വർഷം ദിലീപേട്ടനോടുള്ള ശത്രുത ഉണ്ടാക്കാനുള്ള ഇത് നോക്കി.
7 7.
പിന്നെ ഓരോ പണികൾ ഇങ്ങനെ എനിക്കിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു.
ദിലീപിന്റെ ഒരു സിനിമയുടെ മുഴുവൻ പൈസ ഇല്ല ഈ കൊട്ടേഷന്.
ഇല്ല ഇല്ലെന്നേ, അതാരും മനസ്സിലാക്കണ്ടേ.
പുള്ളി Dileep അറിഞ്ഞുകൊണ്ടായിരിക്കും സംസാരിച്ചത്, അത് Dileep അറിയാതെ ഇല്ല.
അപ്പുറം ഇരിക്കേണ്ട ആള്, അല്ലാണ്ട് അപ്പുണ്ണിയുടെ വായിന്ന് അങ്ങനെ വരില്ല, അപ്പുണ്ണിയുടെ സ്വന്തം തീരുമാനത്തിൽ വരില്ല. അവൻ ഇപ്പൊ അപ്പൊ ഇങ്ങനെ ഒന്നും അവനോട് എന്താ ഇങ്ങനെ ഇതാണ് അവസ്ഥ.
ആ ആങ്ങിയ
ഇപ്പൊ അപ്പുണ്ണിയുടെ കയ്യിൽ രണ്ട് ഫോൺ ഉണ്ടെങ്കിൽ ഒരു ഫോൺ ദിലീപേന്റെ ഫോണാണ്. അത് അപ്പുണ്ണിയാണ് മാനേജ് ചെയ്യണേ.
മാനേജ്
അത് ആർക്കും ഈ ഇത് അറിയാൻ പാടില്ല. ആൾക്കാർ ഇപ്പൊ ഈ മഞ്ജുവിനെ അറിയാൻ പാടില്ലായിരിക്കും, കാവ്യക്കും അറിയാൻ പാടില്ലായിരിക്കും ചിലപ്പോ. പക്ഷെ അപ്പുണ്ണിക്ക് ഇപ്പൊ എന്റെ കയ്യിൽ രണ്ട് ഫോണുണ്ട്, അത് മറ്റേ ആള് പേഴ്സണൽ യൂസിന് ചെയ്യണായിരിക്കും.
അതെ അതെ.